മഴയൊക്കെ നല്ല കുറവുണ്ടെന്ന്. അപ്പൊ ഫാമിലെ ആടുകൾക്കൊക്കെ ഒന്ന് വിരമരുന്ന് കൊടുക്കണം. നമ്മൾ ആടുകളൊക്കെ പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആൽബൻഡസോൾ കണ്ടന്റ് ഇറങ്ങിയ ഈ വിരമരുന്നാണ് കൊടുക്കുന്നത്. ഏകദേശം നമ്മൾ എല്ലാ ആടുകൾക്കും കൊടുക്കാൻ ഒരു ലിറ്റർ വേണം. നമ്മൾ ഒരു ലിറ്റർ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോവാ. അപ്പൊ റിച്ചു ഉണ്ട് എന്റെ കൂടെ മരുന്ന് കൊടുക്കാനായിട്ട്. രണ്ടാൾ വേണം നമുക്ക് മരുന്ന് കൊടുക്കാനൊക്കെ ആയിട്ട്. നമ്മൾ ഗുളികയല്ലല്ലോ കൊടുക്കുന്നത്. അപ്പം ഉം, മരുന്ന് രൂപത്തിലുള്ള കൊടുക്കുമ്പോൾ ഒരാൾ ആടിനെ പിടിച്ചു കൊടുക്കാനും മറ്റൊരാൾ മരുന്ന് വായിലാക്കി കൊടുക്കാനൊക്കെ വേണം. അപ്പൊ നമ്മൾ റിച്ചുവിനെ വിളിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സിറിഞ്ചിൽ വലിച്ചാണ് നമ്മൾ വിരമരുന്ന് കൊടുക്കുന്നത്. ഏകദേശം ഇരുപത് എം എല്ലിന്റെ ഒരു സിറിഞ്ചാണ്. നമുക്ക് ഗുളിക കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതിലും നല്ലത് നമുക്ക് മരുന്ന് രൂപത്തിലുള്ള വിരമരുന്ന് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും സാധനം നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ആടുകളൊക്കെ ഏകദേശം പ്രസവിച്ചു കഴിഞ്ഞു. അപ്പം ആ, ഒരു മാസത്തോളമായി നമ്മൾ ആടുകൾ പ്രസവിക്കുന്നത്. ഒരു മാസം കൊണ്ടാണ് എല്ലാ ആടുകളും പ്രസവം പൂർത്തിയായത് നമുക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിരമരുന്ന് ആൽബൻഡസോൾ ആക്കിയത്. ചെനയിൽ നമ്മൾ ഫെൻബൻഡസോൾ ഒക്കെ കൊടുക്കും. അപ്പം എല്ലാം പ്രസവിച്ചതുകൊണ്ട് ഇപ്പം ആൽബൻഡസോൾ ആണ് കൊടുക്കുന്നത്. അപ്പം വലിയ ആടുകളൊക്കെ ഏകദേശം ചെറിയൊരു ക്ഷീണത്തിലാണ്, പ്രസവത്തിന്റെ ഒരു ക്ഷീണമാണ്. അപ്പൊ അതൊക്കെ ഒന്ന് മാറി കിട്ടാനും പിന്നെ വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞാലൊക്കെ നമ്മൾ ഇവരൊക്കെ പാല്, ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ പാല് കുടിക്കുന്നതാണ്. അപ്പം നല്ല പാൽ ഉൽപാദനമൊക്കെ കിട്ടാനൊക്കെ നമ്മളൊന്ന് വിര ഇളക്കുന്നത് നല്ലതാണ് ഈ സമയത്ത്. ഈ ക്ഷീണമൊക്കെ ഒന്ന് മാറി കിട്ടും നമ്മൾ വിരമരുന്ന് കൊടുത്തു കഴിയുമ്പം. ക്ഷീണ പ്രസവത്തിന്റെ ക്ഷീണമാണ്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ പാല് കുടിക്കുമ്പോൾ പൊതുവെ ആടുകളൊക്കെ ഒന്ന് ക്ഷീണത്തിലായിരിക്കും. അതൊക്കെ ഒന്ന് റെഡിയായി വരും. ദാ പുൽത്തൊട്ടിയിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. ഇതൊക്കെ ഒരു മാസമായ കുഞ്ഞുങ്ങളാണ്. ഒരു മാസം മുതൽ അതിന്റെ താഴേക്കുള്ള കുഞ്ഞുങ്ങളാണ്. ഏറ്റവും പ്രായം കൂടിയത് ഒരു മാസമാണ്. ഒരു ബാക്കിയുള്ളതൊക്കെ രണ്ടാഴ്ച പ്രായമുണ്ട്, ഒരാഴ്ചയുണ്ട്. ഇപ്പൊ മിനിഞ്ഞാന്നത്തോട് കൂടിയാണ് നമ്മൾ പ്രസവമൊക്കെ, ആടിന്റെ പ്രസവമൊക്കെ കഴിഞ്ഞത്. ഈ- ഇപ്രാവശ്യം ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ ക്രോസ് ചെയ്ത എല്ലാ ആടുകളും പ്രസവിച്ചിട്ടുണ്ട്. മറ്റേ നമ്മൾ മുഴുവൻ ആടുകളെ ക്രോസ് ചെയ്താലും ഒന്ന് രണ്ടെണ്ണത്തിൽ നിന്ന് ചെന പിടിക്കാതെ വരും. പക്ഷേ ഈ തവണ എല്ലാ ആടും പ്രസവിച്ചിട്ടുണ്ട്. അതാണ് ഇത്തവണ ഒരു ഗുണം. പിന്നെ കുഞ്ഞുങ്ങൾ ആവറേജ് രണ്ട് ഒന്ന് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ആവറേജ് നമുക്ക് രണ്ട് കുഞ്ഞുങ്ങൾ തന്നെ. ചില ആടിനൊക്കെ മൂന്നുള്ളതുകൊണ്ട് നമ്മൾ ഒരു ആവറേജ് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് കുഞ്ഞുങ്ങൾ വെച്ചിട്ടുണ്ട് ഒരാടിന്. നമുക്കിനി വിരമരുന്ന് കൊടുക്കുന്നതിന് കിടക്കാം. അപ്പൊ ആദ്യം നമ്മൾ ഈ വലിയ കപ്പിലേക്ക് ഈ മരുന്ന് ഒഴിക്കണം. അപ്പൊ നല്ലോണം കുലുക്കിയിട്ട് വേണം മരുന്ന്. ഈ വിരമരുന്നിന്റെ പ്രത്യേകത ഇതൊക്കെ അടിയിൽ ഊറി നിൽക്കും. നല്ല കുലുക്കിയതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ അത്യ ഈ കപ്പിൽ കൊള്ളുന്നതൊക്കെ നമ്മൾ ഇതിൽ ഒഴിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് തിരിച്ച് എടുക്കാം. അതുകൊണ്ട് ശേഷം ഒരു ലിറ്ററിന്റെ അടുത്ത് വേണം. ഇത്രയും ആടുകൾക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് ഒരു ലിറ്റർ തന്നെ വേണം. ഇപ്പൊ നമ്മൾ ഈ വിരമരുന്നാണ് കൊടുക്കുന്നത്, ആൽബൻഡസോള്. ഇനി നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞ ആടുകളെ ക്രോസ് ചെയ്യും. ആ ക്രോസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഇനി അടുത്തത് ഐവർമെക്റ്റിൻ ഇഞ്ചക്ഷൻ ഒന്ന് ചെയ്യും. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെന പിടിച്ചിട്ട് ഏകദേശം ഒരു നാല് മാസം മൂന്ന് മാസം ചെനയാവുമ്പോഴാണ് ഫെൻബൻഡസോളിന്റെ ഒരു വിരമരുന്ന് കൊടുക്കുക. അങ്ങനെ മൂന്ന് തവണയായിട്ടാണ് ഞങ്ങൾ ആടുകൾക്ക് വിര ഇളക്കുന്നത്. അത്ര മതി. എന്നാൽ തന്നെ ആടുകൾക്ക് കറക്റ്റായിട്ട് അതിന്റെ വിരകളും കറക്റ്റ്. അല്ലാതെ മാസം മാസമോ അല്ലെങ്കിൽ മൂ- രണ്ട് മാസം കൂടുമ്പോഴൊന്നും വിരമരുന്ന് കൊടുക്കുന്ന ഒരു ശീലമൊന്നും വേണ്ട. ഞങ്ങൾ ഫാമിലൊക്കെ ചെയ്യുന്ന ഞങ്ങൾ അങ്ങനെയാണ്. അപ്പം റിച്ചു പിടിക്കും. നമ്മൾ ഇതിവിടെ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലേ റിച്ചുവിന് വലിക്കാൻ പറ്റുള്ളൂ, കറക്റ്റ് സിറിഞ്ചിൽ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ ആടുകളൊക്കെ ഇതാ വലിയ ആടുകളാണ്.
ഇപ്പൊ തൂക്കം പറയുകയാണെങ്കിൽ ലൈവ് വെയിറ്റിൽ ഒരു നാല്പത്തിയഞ്ച് മുതൽ അൻപത് കിലോ ആവറേജ് നമ്മൾ നാല്പത്തഞ്ച് അൻപത് തൂക്കം വരുന്ന ആടുകളാണ് എല്ലാം. ഏകദേശം വലിയ ആടുകളൊക്കെ തൂക്കം സെയിം, ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ കിലോയുടെ ഒക്കെ. അപ്പൊ ഇത്രയും വലിയ ആടുകൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഈ മരുന്നിന്റെ കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഇരുപത് മില്ലി കൊടുക്കണം ഒരാടിന്. അപ്പോൾ നമ്മൾ എടുത്ത സിറിഞ്ചിന് മുഴുവനായിട്ട് തന്നെ ഒരു സിറിഞ്ചാണ് ഒരാടിന് കൊടുക്കേണ്ടത്. അതാ ഇത്രയും വരും ഏകദേശം, അതാ ഇരുപത് മില്ലി മുഴുവനായിട്ട് വയ്ക്കും കറക്റ്റ്. ഒരു വലിയ ആടിന് ഇത്രയാണ്, ഇരുപത് മില്ലി കറക്റ്റാണ്, ഇരുപത് മില്ലി സിറിഞ്ചാണ്. അതുകൊണ്ട് നമുക്ക് വേറെ അളവിലൊന്നും വ്യത്യാസം വരുന്നില്ല. എല്ലാ ആടുകളും ഏകദേശം സെയിം വലുപ്പത്തിലാണുള്ളത്, ചെറിയ വ്യത്യാസം നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ ആടിന് കൊടുക്കാം. നോട്ട് ചെയ്യണം കേട്ടോ കൊടുക്കുന്ന ആടുകളെ. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ നാക്ക് നമ്മളൊന്ന് അമർത്തി പിടിക്കണം. ആയിട്ടില്ല പറയുമ്പോൾ. ആ ഇനി പതുക്കെ പതുക്കെ കൊടുത്തായി ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ നിക്ക് നിക്ക്. ആ ഇതുപോലെ ആടിനെ മേ പരമാവധി കരയാതൊക്കെ നിൽക്കുക. എന്ന് വെച്ചാൽ കരയുന്ന സമയത്ത് ഇവർക്ക് തരിപ്പിൽ പോകും, പിന്നെ ലെൻസിലൊക്കെ കയറിപ്പോവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം, സ്പീഡിൽ അങ്ങോട്ട് അടിച്ചു കൊടുക്കരുത്. ഇതുപോലെ നാക്ക് അടിയിൽ അമർത്തി പിടിച്ച് വരെ മരുന്ന് കൊടുത്താൽ മതി. ഇത് അടുത്ത ആടിന് പിടി. ആടിന് നോട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ പുള്ളിയാണേ, വിളിച്ചു നോക്കണേ. ഇതിപ്പോ രണ്ട് കള്ളിയാണ്. അപ്പൊ കൊടുത്ത ആടിനെ ഒരു കള്ളിയിലോട്ട് മാറ്റി ഇവിടുന്ന് അടുത്ത ആടിന് കൊടുക്കുകയാണ്. പക്ഷെ അടുത്ത് എടുത്തോ. വലിയ ആടുകൾ കൊടുക്കുന്ന ഗുണം എന്താ വെച്ചാൽ ഒരേ അളവായിരിക്കും. ചെറുതിന് കൊടുക്കുമ്പോഴാണ് നമ്മൾ അളവിലൊക്കെ വ്യത്യാസം വരിക. കറക്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് അധികം സ്പീഡ് വേണ്ട. കഴിഞ്ഞില്ലേ? ആ നമ്മൾ ഗുളിക കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ ഗുളിക തന്നെ അത് പൊട്ട് കൊടുക്കേണ്ടി വരും, വെയിറ്റ് അനുസരിച്ച് അങ്ങനെ കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല ഗുളിക വായിൽ കൊടുക്കുമ്പോൾ കുറെ തുപ്പിക്കളയും. അതുകൊണ്ടാണ് ആടുകൾക്ക് ഞങ്ങൾ ഡയറി ഫാമിലൊക്കെ നമ്മൾ ഗുളിക രൂപത്തിലുള്ള വരെ മരുന്ന് കൊടുക്കുക, ബോളസ് പോലെയുള്ള. ഇവിടെ നമ്മൾ കൊടുക്കുമ്പോഴൊക്കെ ഏറ്റവും നല്ലത് മരുന്ന് രൂപത്തിലാണ്. അപ്പം കൊടുക്കാനും എളുപ്പമാണ്. മറ്റേ ഇത്രയും ഒന്നോ രണ്ടോ ആടുകൾക്ക് കൊടുക്കുന്നവർക്ക് ഗുളിക കൊടുക്കും. പക്ഷെ കൂടുതൽ ആട് ഒരു ഫാം ലെവലിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ആടിനൊക്കെ ഗുളിക കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടില്ലേ, ഈ നാക്ക് ഇങ്ങനെ അമർത്തി പിടിക്കണം. ഇവർ കരഞ്ഞു കഴിഞ്ഞാൽ, കരഞ്ഞാൽ വലിയ കുഴപ്പമില്ല, എന്നാലും കരയാതൊക്കെയാണ് ഏറ്റവും നല്ലത്. കരഞ്ഞു കഴിഞ്ഞാലൊക്കെ തരിപ്പ് പോകുന്ന പ്രശ്നം വരും. എടുക്കുക, അടുത്തെടുക്കുക, എടുക്കുക, കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് തീർക്കണം. ഇപ്പൊ ഇതാണ് നമുക്ക് ഒരു മാസമൊക്കെ ആയ കുഞ്ഞാണ്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇന്ന് കൊടുക്കുന്നില്ല. എന്താ വെച്ചാൽ പല ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു മാസം വേണം ഈ ഒരു പ്രായം എത്ര കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. അതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പം ഒരു ആ എല്ലാ ആടിനും ഏകദേശം ഒരു മാസം ആവും. അടുത്ത മാസം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോഴത്തേക്ക് എല്ലാത്തിനും ഒരു മാസം കഴിയും. കൊമ്പുള്ള ആടുകളൊക്കെ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതുപോലെ കൊമ്പൊരു പ്രശ്നമാണ്. ഏറ്റവും നല്ലത് നമുക്ക് മുട്ടയാടുകൾക്ക് കൊടുക്കാനാണ്, കൊമ്പുണ്ടാവില്ല. അതിങ്ങനെ പിടിക്കുമ്പോൾ പിന്നെ ചില ആടുകൾക്ക് കുറച്ച് പിടയ്ക്കലൊക്കെ കൂടുതലായിരിക്കും. കഴിഞ്ഞില്ലേ? ആ ഇനി ഒരാടും കൂടെ അല്ലേ ഈ വീട്ടില്? ഈ ഒരാടും കൂടെയാണ്. പിന്നെ ഹൈറ്റും ചില ആടുകൾ നമ്മളധികം നമുക്ക് മലബാറി ക്രോസ് ആടുകളാണ്. അപ്പം വലിയ ഹൈറ്റുള്ള ഒരു കുറുകിയ ആടുകളുണ്ട്. ജമുനാപാരി ക്രോസ് വരുന്നത് കുറച്ച് ഹൈറ്റും ഉണ്ട്. അങ്ങനത്തെ തള്ളകളാണ് നമ്മളടുത്ത് കൂടുതലുള്ളത്. കൂടുതൽ ഏറ്റവും കൂടുതൽ മലബാറിയാണ്, എന്നാലും കുറച്ച് ജമുനാപാരി ക്രോസും കൂടെ ഉണ്ട്.
ഇതാ കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ട്. ഇതാ ഇതാ അവരൊക്കെ ഇങ്ങനെ പാലൊക്കെ കുടിച്ച് ഇപ്രാവശ്യം നല്ല ആടുകൾക്ക് നല്ല പാലൊക്കെ ഉണ്ട്. നമ്മള് ചെനയിലൊക്കെ നല്ല വിരമരുന്നൊക്കെ ഇളക്കിക്കൊണ്ട് തന്നെ പിന്നെ നല്ല നോട്ടം കിട്ടിയോണ്ട് കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവാണ്. കുഞ്ഞുങ്ങൾ ആക്റ്റീവ് ആകുന്നത് നല്ല പാല് കൂടി കിട്ടിയ കുഞ്ഞുങ്ങൾ ഇതുപോലെ കളിക്കുകയുള്ളൂ. മറ്റേത് അവരിപ്പോഴും അകിടിലൊക്കെ ഇങ്ങനെ പാല് വലിച്ചുകൊണ്ടിരിക്കും. ഒരു കുറെ കുഞ്ഞുങ്ങൾ റെസ്റ്റിലാണ്. അപ്പൊ അവിടെ കണ്ടില്ല ഒക്കെ കൂടി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ പാല് കിട്ടിക്കഴിഞ്ഞാൽ ആ ചെറിയ കുഞ്ഞുങ്ങളാണ് അടങ്ങി നിൽക്കും. കുറച്ച് കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ആക്റ്റീവായിട്ട് കളിച്ച് നടക്കും. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. പാലുള്ള ആടുകളെ എപ്പോഴും വളർത്തണം. അതാണ് ഇതിലും പാലുള്ള ആടുകളെ വളർത്താൻ ചെനയിൽ നല്ല തീറ്റ കൊടുത്താലൊക്കെ മാത്രമേ പ്രസവിക്കുന്ന സമയത്ത് പാലുണ്ടാവുള്ളൂ. ഇനി അപ്പുറത്തെ കൂട്ടിലോട്ട് കിടക്കണം. നമ്മള് ഞങ്ങൾ അധികം ചാടി കിടക്കലാണ്. ഈ ലോക്ക് അങ്ങനെ തുറക്കാറില്ല. ചിടക്ക് ലോക്ക് തുറന്നു കഴിഞ്ഞാൽ ആടുകൾ തമ്മിൽ ഈ ലോക്ക് തുറന്ന് ഭയങ്കര കുത്തുകൂടല. ഇത് നല്ല കമ്പിയിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്ന ഞങ്ങൾ എളുപ്പത്തിന് മുകളിലൂടെ ചാടി കിടക്കും. ഇന്ന് നമുക്കിങ്ങനെ ഒരു കൂടും തുറന്നു പോവാം. വരച്ചു. അതാ ഫസ്റ്റത്തെ രണ്ട് ബോക്സിൽ ഇപ്പൊ മരുന്ന് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വേറെ അടുത്ത ബോക്സിലോട്ട് കടന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ സൈഡിൽ കാണുന്ന ചാക്കുകളുണ്ട്, കുറെ ചണച്ചാക്കുകൾ നിങ്ങളിങ്ങനെ നമ്മൾ തോരിടുന്നവരെ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചത് നമ്മൾ കുഞ്ഞുങ്ങൾ പ്രസവിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് രണ്ടു ദിവസം നമ്മളെ നമ്മളെ ഫ്ലോർ മാറ്റിന് ഇത്ര ഗ്യാപ്പേ ഉള്ളൂ. എന്നാലും പ്രസവിച്ച ഉടനെയൊക്കെ കുഞ്ഞുങ്ങളെ കാലി ഗ്യാപ്പിൽ പോകും. അപ്പം അതൊന്നും ഇല്ലാതാക്കാൻ അവരൊന്ന് സേഫായി നിൽക്കാനാണ് നമ്മൾ ചാക്ക് അവർ കിടക്കുന്ന ഭാഗത്ത് മാത്രം ഇതുപോലെ ചാക്ക് വെച്ച് കൊടുക്കും. ബോക്സും ഉണ്ട്. അപ്പൊ ആ കുഞ്ഞൊക്കെ ഇന്നലെ മിഞ്ഞാന്ന് പ്രസവിച്ച കുഞ്ഞാണ്. അപ്പൊ അത് ബോക്സിലാണ്. ബോക്സിൽ രണ്ടു ദിവസം ഇട്ട് കഴിഞ്ഞ ശേഷവും ഇതുപോലെ ചാക്ക് വെക്കും. കുഞ്ഞുങ്ങളൊക്കെ ഒരു ഒരു സൈഡിൽ വന്നാൽ കിടക്കുക, അതുകൊണ്ട് ചാക്ക് വിരിച്ചു കൊടുക്കുന്നുണ്ട്. ആ ചാക്കുകളൊക്കെ എടുത്ത് മാറ്റിയതാണിത്. ശേഷം കുഞ്ഞുങ്ങൾ വലിപ്പം അനുസരിച്ച് നമ്മൾ ചാക്ക് മാറ്റിയിടും. നമ്മൾ ഫുള്ള് എടുത്തതായിരുന്നു. ഇപ്പൊ ഇത്ര മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. മരുന്ന് നമ്മൾ കൂട്ടിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരാൾക്ക് വലിച്ചെടുക്കുന്നതുകൊണ്ട് അപ്പൊ അത് ഒരു ടൈറ്റിൽ ഇത് വെക്കണം. അപ്പൊ ആടുകളൊക്കെ വലിച്ചെടുക്കുന്ന സ്ഥലത്ത് വെക്കരുത്. നമ്മൾ മരുന്ന് എടുക്കുമ്പോഴേക്കും മരുന്ന് ആടുകൾ തട്ടി മറിക്കും, എടുക്കും മരുന്ന്. അപ്പൊ അതും ശ്രദ്ധിക്കണം കൂട്ടിലൊക്കെ മരുന്ന് വെക്കുമ്പോൾ. ആടുകളുടെ സ്വഭാവം എന്ത് കണ്ടാലും കടിച്ചു നോക്കും ആദ്യം വന്നിട്ട്. അപ്പൊ ഈ കൂട്ടിൽ തന്നെ നമ്മൾ മൂന്നാടിനെ ഒരു ബോക്സിൽ നമ്മളെ എട്ടോളം ബോക്സുകളാണ് നമ്മളെ ഷെഡിനുള്ളത്. അപ്പൊ ഒരു ബോക്സിൽ നമ്മൾ മൂന്നാടിനെ വെച്ചിടുക. മറ്റേ രണ്ട് ബോക്സ് ഒരുമിച്ച് നമ്മൾ അതിന്റെ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ശേഷം ആറ് ആടുകൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കൂട്ടിൽ നമ്മൾ ഇടുന്ന ഒരു ബോക്സിൽ നമ്മൾ മൂന്നാട്. അപ്പൊ ഇതിൽ മൂന്നാടും അതിന്റെ കുഞ്ഞുങ്ങളും വരും. പ്രസവ സമയത്താണ് നമ്മളിങ്ങനെ കുറച്ചിടുക. അല്ലാത്ത സമയത്ത് നാലോ അഞ്ചോ ആടിനൊക്കെ ഇടും. ചെനയുള്ള സമയത്ത് പ്രസവിച്ച ഉടനെ നമ്മൾ ആവുന്ന ആവുന്നവരെ ഒരു ദിവസമൊക്കെ മൂന്ന് പ്രസവം വരെ ഞങ്ങൾ ഫാമിൽ നടക്കുന്നത്. ഒരു മാസം കൊണ്ട് മുഴുവൻ പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ക്രോസ് ചെയ്യുന്നത് അങ്ങനെയാണ്, ഒരുമിച്ച് ക്രോസ് ചെയ്യുന്നതുകൊണ്ട് മൂന്നാടൊക്കെ ഒരു ദിവസം പ്രസവിക്കും. അങ്ങനെ വരുന്ന ആടുകളെ ഒരുമിച്ച് ഇതുപോലെ ഒരു ഷെഡിൽ ഒരു ബോക്സിലാണ് ഇടുന്നത്. അപ്പൊ അതിൽ കൊടുക്കുക. ഈ ആട് കുറച്ച് പ്രശ്നമുള്ള ആടാട്ടോ, കയറി നിൽക്കുവേ, നോക്കണേ, കണ്ടില്ലേ, പൊന്തി നിൽക്കാൻ ചാൻസ് ഉണ്ട്. ആ ഞാൻ പറഞ്ഞില്ലേ ഈ ആടിന്റെ സ്വഭാവം നമുക്ക് ഓരോ ആടിനെ അറിയാം. പിടി പിടി കയറും, ഞാൻ കയറുന്നതിന് മുന്നേ അടിച്ചു കൊടുത്തു, പൊന്തി നിൽക്കും. നമുക്ക് നമ്മളെ ഫാമിലെ ആടുകളൊക്കെ അറിയാം ഓരോ ആടിന്റെ സ്വഭാവം. എല്ലാവർക്കും പേരുകളുണ്ട്, ഞങ്ങൾ ഞങ്ങൾ തന്നെ വിളിക്കുന്ന പേരുകളാണ്. ഒരാൾക്ക് തീറ്റ കൊടുക്കുമ്പോഴും അങ്ങനെയൊക്കെ ഞങ്ങൾ ഓരോ പേരിടാറുണ്ട്. ഇത് ഞങ്ങൾ കറുപ്പ് കറുപ്പാട് എന്ന് അതിന് പറയാം. കുറച്ച് കറുപ്പേ ഉള്ളൂ, ബാക്കി വൈറ്റ് ആണ്. എന്നാലും ഞങ്ങൾ ഇവിടെ കറുപ്പാട് എന്ന് അതിന് പറയാം. എടുക്കും, മരുന്നെടുക്ക്. ഇതൊക്കെ ഒരു പ്യുവർ മലബാറി പെട്ടാടാണ്. ഇത് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരു കുഞ്ഞിപ്പോ പാല് കുടിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, പക്ഷെ ഒരു മൂന്നാഴ്ച പ്രായമായിട്ടുള്ളൂ. കുഞ്ഞ് നല്ല ആക്റ്റീവാ.
ഇങ്ങനെ ഉണ്ടാവും. നല്ല പാല് കിട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഇരിക്കും. ഒരു കുഞ്ഞ് പുൽത്തൊട്ടിയിലുണ്ട്. അതിന്റെ ഈ ഒരു പ്രായമായി കഴിഞ്ഞാൽ ആട്ടുകുഞ്ഞുങ്ങളൊക്കെ പുൽത്തൊട്ടിയിലായിരിക്കും. പിടിക്ക് പിടിക്ക്. അല്ലേ? ആ സ്പീഡ് വേണ്ട, പതുക്കെ ചെയ്തായി. നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കാനുള്ള കള്ളികളാണിത്. അല്ല, തീറ്റ കഴിക്കാനുള്ള കള്ളികൾ. തീറ്റ ഇട്ട് കൊടുക്കുന്ന പുൽത്തൊട്ടിയിലാണ്. ഈ കള്ളിയിലൂടെ ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങളൊക്കെ ഇതാ ഒക്കെ പുൽത്തൊട്ടിയിൽ കിടക്കും. അതൊരു ഒരു പ്രശ്നമാണ്. ഈ സമയത്ത് രണ്ടു നേരം ക്ലീൻ ചെയ്യണം. നമ്മൾ ഇതൊന്നും വാഷ് ചെയ്താൽ മാത്രമേ ഇവര് ഇതിൽ കാഷ്ടിച്ചിട്ട് ആട്ടും കാഷ്ടൊക്കെ ഇട്ടിട്ട് മൂത്രമൊക്കെ ഒഴിച്ചിട്ട് ആടുകൾ തീറ്റ തിന്നാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞതാണ്. ആ ഒരു പ്രശ്നമുണ്ട്. ആ കൂട് കെട്ടുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വന്നൊരു മിസ്റ്റേക്ക് ആണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ പാല് കുടിക്കുന്നതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് കുഞ്ഞുങ്ങൾ ഇടാനും വേറെ ബോക്സ് കെട്ടലൊക്കെ റിസ്ക് ആണ്. അപ്പൊ ഈ ഒരു മൂന്ന് മാസം ഇവരെ മൂന്ന് മാസം വരെ നമ്മളിങ്ങനെ പുറത്ത് വിടുള്ളൂ. അത് കഴിഞ്ഞാൽ ആൺകുഞ്ഞ് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മാറ്റിയിടും. മെയിലും ഫീമെയിലും നമ്മൾ വേറെ തന്നെ തിരിച്ചിടും. ഈ ആടിനെല്ലാം കൊടുക്കാനുള്ള ഈ ആടിന് കുറച്ച് ക്ഷീണം കൂടുതൽ, അത്ര വരെ മരുന്ന് വേണ്ട, കുറച്ച് കുറച്ച് കേട്ടോ. ഒരു പതിനെട്ടിൽ പിടിച്ചാൽ മതി. എന്ന് വെച്ചാൽ എല്ലാ ആടും പോലെ അല്ല, ഇതിന് കുറച്ചൊരു ചെറിയ ക്ഷീണം ക്ഷീണമുള്ള സമയത്ത് വെയിറ്റ് അനുസരിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കൊടുക്കണം. ഒരു പതിനെട്ട് പതിനെട്ട് രണ്ട് കിലോ കുറച്ച് അല്ല, കുറച്ച് കൊടുക്കണം, ഞാൻ എടുത്തരാം. പതിനെട്ടിലെടുക്കണം. ആ ചേച്ചി, അത് ഈ ആടിന് ചെറിയൊരു ക്ഷീണമുണ്ട്. ക്ഷീണമുള്ള സമയത്ത് ഇതിന്റെ ബോഡി വെയിറ്റ് കുറവല്ലേ, അതുകൊണ്ടാണ് പതിനെട്ട് എടുത്തത്. ഇത് എല്ലാ ആടും നമ്മൾ ബാക്കി എല്ലാത്തിനൊക്കെ ഇരുപത് തന്നെ കൊടുക്കുന്നത്. അതാണ് നമ്മൾ ഫാമിൽ ഇപ്പം മുട്ടനുള്ളത്. അതിന് അതിനുശേഷം കൊടുത്തിട്ടുണ്ട്. ആട് കച്ചവടം നമ്മൾ എല്ലാത്തിനും ക്രോസ് ചെയ്തുകൊണ്ട് മുട്ടനെ കൊടുക്കുകയാണ്. അത് നമ്മൾ ഏകദേശം കച്ചവടം പറഞ്ഞപ്പോൾ ഈ പെരുന്നാൾ അടുപ്പിച്ച് അതിനെ കൊണ്ടുപോകും. കരോളി ക്രോസ് ആണത്. പ്യുവർ കരോളി അല്ല, കരോളി ചെറിയൊരു വ്യത്യാസം. മലബാറിൽ കരോളിക്ക് ഉണ്ടായ കുഞ്ഞാണ്, ആ ഒരു വ്യത്യാസമുണ്ട്. ഇതിന് ഡോറ് തുറക്കുന്നില്ല, ചാടി കിടന്നറിച്ചു. ഇത് കുറച്ച് ടൈറ്റിലുള്ളത്. അപ്പം ഇതൊക്കെ ഇപ്പൊ ലാസ്റ്റ് പ്രസവിച്ച ആട്ടുകുഞ്ഞുങ്ങളാണ്. ഇപ്പൊ ഒരു ഒരാ ഒരാഴ്ച മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ പ്രായമുണ്ട്. ഈ ഒരു കുഞ്ഞിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രസവിച്ച ഉടനെ തന്നെ തളർന്നു പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീടൊക്കെ കൊടുത്ത് ഇതുപോലെ തന്നെ വൈറ്റമിൻ ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞിതാ നിൽക്കുന്നില്ല. അപ്പൊ നോക്കാം നമുക്ക് മാക്സിമം ഇതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവർ തന്നെ പറഞ്ഞത് വൈറ്റമിൻ ഡ്രോപ്സ് ഒക്കെ കൊടുക്കുക. ചിലപ്പോൾ എണീക്കും. ഇനി ജന്മന അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായാലും കുറച്ച് കഷ്ടപ്പാടാണ്. പാലൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ തള്ളയുടെ പാല് വെച്ച് കൊടുക്കുമ്പോഴൊക്കെ പാലൊക്കെ ഒന്ന് വലിച്ചു കുടിക്കുന്നുണ്ട്. പാല് മുഴുവൻ ഇതിന്റെ തുണ മറ്റേ കുഞ്ഞ് കുടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വേറെ ആടിനെ പിടിച്ചു കൊടുക്കലാണ്. അത് ഈ ബ്ലാക്ക് കുട്ടി ഇതിന്റെ തുണക്കുട്ടിയാണ്. ഇത് പെൺകുട്ടി, അത് മുട്ടൻ കുഞ്ഞാണ്. അപ്പം തള്ളയുടെ പാൽ അത് കുടിക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ മൂന്ന് നേരം ഇങ്ങനെ പിടിച്ചു കൊടുക്കലാണ്. കണ്ടില്ലേ, നമ്മൾ ക്ഷീണം നോക്കാം, ചിലപ്പോൾ ചത്തുപോകും. അല്ലെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ നോക്കും. പ്രാവശ്യം വന്നതിലൊരു പ്രശ്നം പറ്റിയത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും കുഴപ്പമില്ല. മറ്റേതൊക്കെ പകുതി കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ പതിമൂന്നോളം കുഞ്ഞുങ്ങൾ ഒരു ബാച്ചിൽ നമുക്ക് ചത്തുപോയിട്ടുണ്ട്. ആട്ടിന്റെ വരുമാനം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ. അപ്പം മാക്സിമം നമ്മൾ കെയർ ചെയ്യും. ഇപ്പൊ രാത്രിയായാലൊക്കെ വന്ന് നോക്കും, തള്ളകളൊക്കെ മേ മുകളിൽ കയറി കിടക്കാതൊക്കെ നോക്കണം. ഇതുപോലെ ആ സൈഡിൽ കിടക്കും കുഞ്ഞുങ്ങളൊക്കെ. വാ, വെച്ചുകൊണ്ട് കിടക്കുന്നത് മരുന്ന്.
ഇച്ചിരി ചാടി കിടക്ക് കേട്ടോ. എന്താ വെച്ചാൽ ഡോറ് കുറച്ച് ലോക്ക് കുറച്ച് ടൈറ്റ് ചെയ്ത് വെച്ചാൽ അതൊക്കെ തുറന്നു കഴിഞ്ഞാൽ ആടുകളുടെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു കൂട്ടിലെ ആടുകൾ ഒരു കുഴപ്പമുണ്ടായില്ല. ഒരാട് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അപ്പം കുത്തുകൂടും. അത് ആടുകൾക്ക് ഒരു പ്രശ്നം അങ്ങനെയുണ്ട്. പിന്നെ ഭയങ്കര കുത്തുകൂടി മുറിയാക്കിയൊക്കെ പ്രശ്നം. അതുകൊണ്ട് ഇപ്പോഴും കൂട് നല്ല ടൈറ്റിലാണ്, ഡോറൊക്കെ ലോക്ക് ചെയ്തൊക്കെ ഉണ്ട്. ഇതാ ഇതുപോലെ ചെയ്യും. വെറുതെ ഇങ്ങനെ കിടന്നിട്ട് കമ്പികൾ നമ്മൾ കെട്ടി വെച്ചൊക്കെ അഴിച്ചു നോക്കും. ഞങ്ങൾ ചെനയിൽ തന്നെ നല്ല നോക്കിയതുകൊണ്ട് ഇതൊക്കെ ഉണ്ടോ, ഒക്കെ പ്രസവിച്ച ആടുകളാണ്. അത്രയൊന്നും ക്ഷീണമില്ല. ഇതൊക്കെ ചെനയുള്ള ആടിനെ പോലെ ഉണ്ട് ഇപ്പോഴൊക്കെ കാണുമ്പോൾ. അത്രയും നല്ല ആക്റ്റീവ്. അത് നമ്മൾ ചെനയിൽ നല്ല നോട്ടം നോക്കണം. ചെനയുള്ള സമയത്ത് നല്ല നോക്കിയാൽ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാലും ഉണ്ടാവും, പ്രശ്നങ്ങളൊന്നും വരില്ല. അധികം ആളുകളും ചെനയുള്ള സമയത്ത് നോട്ടം കുറയും, എന്നിട്ട് പാലില്ല, അതായത് പ്രശ്നങ്ങൾ. പിന്നെ ആടിന് വല്ല അകിടിവീക്കമൊക്കെ പെട്ടെന്ന് വരും. എന്നുവെച്ചാൽ ക്ഷീണം കുടുങ്ങി കഴിഞ്ഞാൽ ആട് പ്രസവിച്ചാൽ പെട്ടെന്ന് വരുന്ന അസുഖമാണ് അകിടിവീക്കം. നമ്മുടെ പശുവിനെ പോലെയല്ല, അകിടിവീക്കം വന്നു കഴിഞ്ഞാൽ ആടിന്റെ എന്തായാലും കാമ്പ് നഷ്ടപ്പെടും. അതുപോലെ തന്നെ ആടും പെട്ടെന്ന് ആട് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേഗത്തിലൊക്കെ മരുന്ന് കൊടുത്താലും അകിട് നമുക്ക് തിരി കാമ്പ് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. കാമ്പ് പെട്ടെന്ന് പോകും, അകിടിന്റെ ഒരു ഭാഗമൊക്കെ പോകുന്ന ആടിന് വരുന്ന അകിടിവീക്കം അങ്ങനെ നമ്മൾ എത്ര ആന്റിബയോട്ടിക് ചെയ്താലും ക്ലിയർ ആയി കിട്ടില്ല. അങ്ങനെ തന്നെ പിന്നെ നമ്മൾ മുറിയൊക്കെ മാറ്റിയിട്ട് പുറത്ത് അറ അറവിനൊക്കെ വിളിക്കുകയാണ് ചെയ്യുന്നത്. ഫാമിൽ അങ്ങനെ വരാറുണ്ട് കേസ്. ആടിന് വരുന്ന അകിട് വീക്കം വരാറില്ല, വന്നാൽ കുറച്ച് ഡേഞ്ചറാണ്. വന്നു കഴിഞ്ഞാൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ വരിക. ഇനി ഈ കൂട്ടിലുള്ള കൂടുതൽ അപ്പുറം പോവാം. ഇപ്പൊ മരുന്ന് കൊടുക്കുന്നത് നമ്മളെ മുട്ടനാണ്. പിടി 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 കറക്റ്റ് പിടി. പിടയ്ക്കും പിടയ്ക്കും വേഗം കൊടുക്കറിച്ചു, സ്പീഡാക്കണ്ട, ഞാൻ കൊടുക്കാൻ പറഞ്ഞത് ഇപ്പം പിടയ്ക്ക് മുടി കൊമ്പുള്ളതുകൊണ്ട്. ആ മുട്ടന് കൊടുത്തു കഴിഞ്ഞു, എടുക്കാത്ത മരുന്ന്. ഇപ്പൊ നമ്മളെ വിരമരുന്നുകൾ ഇപ്പൊ കൊടുക്കുന്ന ആൽബൻഡസോൾ എല്ലാവരും പ്രസവിച്ചുകൊണ്ടാണ്. അപ്പം ആ സമയത്ത് വരുന്ന മുട്ടനാടുകൾക്ക് എല്ലാത്തിനും ഒരേ വിരമരുന്നാ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇനി മൂന്ന് മാസം കഴിയും. ഇപ്പൊ മൂന്ന് മാസം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ മാറ്റിയിട്ടിട്ട് നമ്മൾ ആടുകളെ ക്രോസ് ചെയ്യാൻ നിൽക്കും. ഒരു മൂന്നാലാം മാസം മാസമാണ് ക്രോസ് ചെയ്യുക പ്രസവിച്ച്. അപ്പൊ മൂന്ന് മാസം ആകുമ്പോൾ നമ്മളൊന്ന് ഐവർമെറ്റ് ഇഞ്ചക്ഷൻ ചെയ്യും. ആ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിന്റെ ഗുണം എന്താ വെച്ചാൽ ഇവർക്ക് ചൊറി ഉണ്ടാവാറുണ്ട് ചില ആടുകൾ, എല്ലാത്തിനും ഉണ്ടാവില്ല ചൊറി, അതുപോലെ തന്നെ പേനൊക്കെ ഉണ്ടാവും അവരുടെ ശരീരത്തിൽ. അപ്പോൾ ക്രോസിങ്ങിന് മുന്നേ അതൊക്കെ ഒന്ന് കളഞ്ഞു കിട്ടാനും പിന്നെ ചില സമയത്ത് നമുക്ക് ഐവർമെറ്റിനും ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് അതിന് മുന്നായിട്ട് ഐവർമെറ്റ് ഇഞ്ചക്ഷൻ ചെയ്ത് നല്ല ഒന്ന് റെഡി ആയതിനു ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്രോസ് ചെയ്യുക. ക്രോസ് ചെയ്ത് പിന്നെ ചെന ഒരു മൂന്ന് നാല് മാസം ആകുമ്പോഴത്തേക്കാണ് ഫെൻബെൻഡസോൾ അടങ്ങിയ മരുന്ന്, അതായത് ചെനയിൽ കൊടുക്കുന്ന മരുന്ന് ഫെൻബെൻഡസോളാണ്. അപ്പം അത് കൊടുക്കുക. അപ്പം അങ്ങനെ മൂന്ന് തവണയായിട്ടാണ് ഞങ്ങൾ വിരമരുന്ന് കൊടുക്കുന്നത്. അതിന് ഞങ്ങൾ ഏകദേശം ഒരു സമയം കണക്കാക്കുന്നത് ഈ പ്രസവം വെച്ചാണ്. ആ സമയത്താണ് ആ സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും, ഇടത്തരം കുഞ്ഞുങ്ങളുണ്ടാവും. അവയ്ക്കൊക്കെ അതിനനുസരിച്ചുള്ള ഡോസ് അതാത് സമയത്ത് കൊടുക്കും. അപ്പൊ നമുക്ക് കണക്ക് പറയുകയാണെങ്കിൽ വർഷത്തിൽ ഇങ്ങനെ കണക്കല്ല, ഈ പ്രസവം നോക്കിയിട്ട് ഞങ്ങൾ പിന്നെ ക്രോസ് ചെയ്യുന്നത് ഒരുമിച്ചായതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ ക്രോസിങ് ഒരുമിച്ചാക്കിയുള്ള ഗുണം ഇപ്പൊ നമുക്ക് ഒരു ബാച്ചിൽ നമുക്ക് പലതും ഇപ്പോ ഇവിടെ നിന്നൊക്കെ ഓർഡർ കിട്ടാറുണ്ട്, പഞ്ചായത്തുകളിൽ നിന്നും വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ നമുക്ക് ഓർഡർ കിട്ടാറുണ്ട് കുടുംബശ്രീ വഴിയൊക്കെ. അപ്പൊ ഓർഡറിലൊക്കെ നമുക്ക് മുപ്പത് കുഞ്ഞുങ്ങൾ ഇരുപത് കുഞ്ഞുങ്ങളൊക്കെ ഒരുമിച്ച് കൊടുക്കാൻ ഇടയ്ക്ക് ക്രോസ് ചെയ്താൽ പല വളർച്ചയിലുള്ള കിട്ടും. അപ്പൊ നമുക്ക് സ്കീമിലൊന്നും ആടുകൾ കൊടുക്കാൻ കഴിയില്ല. അപ്പൊ ഒരുമിച്ച് ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ബാച്ച് കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പൊ അങ്ങനെ കിട്ടുന്ന സമയത്ത് നമുക്ക് കൊടുക്കാനൊക്കെ എളുപ്പമാണ്.
അപ്പോൾ ഒരേ ബാച്ച് കിട്ടുക. അതുകൊണ്ട് അങ്ങനെയുള്ള ഗുണങ്ങൾ ഒരുമിച്ച് ക്രോസ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ഗുണവും ഇതുപോലെ വിരമരുന്ന് കൊടുക്കാനൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഒരു ടൈം ടേബിൾ പോലെ ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പം ഫാമൊക്കെ ചെയ്യുന്നവർ ഒരുമിച്ച് ക്രോസ് ചെയ്യിക്കും നല്ലത്. പിന്നെ ചില ആടുകളൊന്നും ചെന പിടിക്കില്ല, ആ ആടുകൾക്ക് മാത്രം ഇട ഇടസമയം പ്രസവം വരുള്ളൂ. അങ്ങനെ ഉള്ള കുഞ്ഞുങ്ങൾ കുറച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് ഇപ്രാവശ്യം പറഞ്ഞില്ല, ഇപ്രാവശ്യമൊക്കെ ഏകദേശം എല്ലാത്തിനും തന്നെ ചെന പിടിച്ചിട്ടുണ്ട്. ചില ആടുകൾക്ക് മാത്രമാണ് ചെന പിടിക്കാതെ പോകുള്ളൂ. അങ്ങനത്തെ ആടുകൾ വീണ്ടും നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ ഒരു ഇടപ്രസവം വരും. ഇടപ്രസവം വന്നു കഴിഞ്ഞാൽ ആ ബാച്ചിലെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഈ ഒരുമിച്ച് കൊടുക്കുന്ന സ്കീമിലൊന്നും കൊടുക്കാൻ പറ്റില്ല. എന്നാലും നമുക്ക് അതിനും വിൽക്കാം. പിറ്റത്തെ പ്രാവശ്യമൊക്കെ നേരത്തെ തന്നെ കൊടുക്കാനൊക്കെ കഴിയും. സ്കീം വരുമ്പോഴൊക്കെ ആദ്യം തന്നെ ആ കുഞ്ഞുങ്ങളെ കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇത്തവണ പിന്നെ കൂടുതൽ മുട്ടൻ കുഞ്ഞുങ്ങളാണ്. ഒരു പകുതിയും ഈ ആട്ടുകുഞ്ഞിന് വയറിളക്കം ഉണ്ട് കേട്ടോ, അതിന് മരുന്ന് കൊടുക്കണം. ചെറുതായി വയറിളക്കം ഉണ്ട്. വയറിളക്കം കൂടി കഴിഞ്ഞാൽ ക്ഷീണം കൊടുക്കും. ഇപ്പൊ പാലിന്റെ ഇതില് ആട്ടുകുഞ്ഞിന് ക്ഷീണമൊന്നുമില്ല, എന്നാലും വയറിളക്കം കാണുന്നുണ്ട്. എപ്പടി നമ്മളെ വലിയ ഷെഡിലെ ആടുകൾക്കൊക്കെ വിര മരുന്ന് കൊടുത്തു കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് നമ്മളിപ്പോ കൊടുക്കുന്നില്ല പറഞ്ഞല്ലോ. അപ്പം ഇനി ഇത് ഇപ്പുറത്ത് വേറെ ഷെഡ് ഉണ്ട്, ഇതൊരു ചെറിയ ഷെഡാണ്. ഇതിൽ കുറച്ച് ആടുകളുണ്ട്. ഇതിലുള്ള ആടുകൾ ഒരു ഇടത്തരം ആടുകളുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ഒരു പകുതി ഒരു പന്ത്രണ്ട് മില്ലിക്ക് അടുത്തൊക്കെ കൊടുക്കുന്നുള്ളൂ. ഈ ഒരു മൂന്ന് ആടുകളൊക്കെ ഒരു ഇടത്തരാണ്. പിന്നെ ഇതിലുള്ള വലിയ ആടുകൾ എന്ന് പറയുന്ന ഒരു പ്രസവം കഴിഞ്ഞ ആടുണ്ടെന്ന് അത്ര വലുപ്പമില്ല. ഇതിൽ കുറച്ച് വില മരുന്ന് കുറച്ച് കൊടുക്കണം. അപ്പൊ ഇരുപതൊന്നും വേണ്ട, വെച്ച് കൊടുക്ക്, എന്നാ മരുന്ന് എടുക്ക്. ഇത് കണ്ടില്ലേ, ഇതിലെ ഇടത്തരം ആടുകളാണ്. ഇപ്പൊ ലൈവ് വെയിറ്റിലൊക്കെ പറയുകയാണെങ്കിൽ ഒരു മുപ്പത്തിയഞ്ച് കിലോ മുപ്പത് കിലോ ഒക്കെ അടുത്തേ ഉള്ളൂ. പത്ത് കഴിഞ്ഞിട്ട് അതിലെടുത്ത് ആ അതാ പിടിക്ക്. ഇപ്പം കുറച്ച് പ്രശ്നമാട്ടോ നോക്കണേ. ഈ കൂടിന്റെ ഫ്ലോർ നമ്മൾ ചെയ്തിട്ടുള്ളത് പനയാണ്. ആദ്യമൊക്കെ നമ്മൾ മുഴുവനായിട്ട് പനയായിരുന്നു ചെയ്തത്. അപ്പം പുതിയ കൂട് കെട്ടിയ സമയത്ത് നല്ല പനകൾ ഉള്ളത് കൊണ്ട് ഈ ഒരു കൂടും കൂടെ അങ്ങനെ പനയിൽ തന്നെ ചെയ്ത്. എടുക്ക്, എടുക്ക്. ഇതാ ഇതൊക്കെ ഒരു ലൈവ് വെയിറ്റ് മുപ്പത് കിലോ വരുള്ളൂ. ആ പനയിൽ ചവിട്ടുമ്പോൾ നോക്കണം കേട്ടോ. രണ്ട് മൂന്ന് പനയുടെ ഇത് ഇളകിയിട്ടുണ്ട്. പിടിച്ചു പിടിച്ചു. ഇവർ കുറച്ച് റിസ്ക്. ആ അന്ന് കരഞ്ഞാൽ ഇതാ പ്രശ്നം, കരയാതെ നിൽക്കണം. പക്ഷെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണ് ബുദ്ധിമുട്ട്. അവർ പെട്ടെന്ന് കരയും. കരഞ്ഞു കഴിഞ്ഞാൽ ലെൻസിലൊക്കെ പെട്ടെന്ന് കയറിപ്പോകും മരുന്ന്. കഴിഞ്ഞില്ലേ? ഇനി ഇപ്പുറത്തെ ആടുകൾക്കുണ്ട്. നല്ല ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചാടി കിടക്കാം. നോക്കി കിടക്കട്ടോ, കമ്പിയാണ്. ഇതില് രണ്ടാടും പ്രസവിച്ചതാണ്. ഒന്നിനൊരു കുഞ്ഞും ഒന്നിന് രണ്ട് കുഞ്ഞുമുണ്ട്. ഇതിലൊരു കുഞ്ഞാണിതാ, ആ കറുത്ത കുഞ്ഞിതിലുള്ള. ഒരു മാസം കഴിഞ്ഞു. ഇപ്രാവശ്യത്തെ ആദ്യത്തെ പ്രസവിച്ച ഈ ഇതിന്റെ തള്ളയാണ് ഈ ബാച്ചിൽ ആദ്യം പ്രസവിച്ചത്. ഇപ്പം ഒരു മാസം കഴിഞ്ഞത്. അപ്പൊ അതിന് വിരമരുന്ന് കൊടുക്കാനായിട്ടുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് വലിയ ഒരുമിച്ച് കൊടുക്കും. കുഞ്ഞുങ്ങൾക്ക് ചിലപ്പം ആൽബൻഡസോൾ അല്ലെ ഫെൻബൻഡസോൾ കിട്ടുകയാണെങ്കിൽ അത് കൊടുക്കണം ആദ്യം.
ആടുകൾക്ക് കൊടുക്കാൻ നല്ലത് എപ്പോഴും ഫെൻബെൻഡസോളാണ്. പക്ഷെ നമ്മൾ ഒരേ വിരമരുന്ന് കൊടുത്താലും പ്രശ്നമാണ്. അതുകൊണ്ടാണ് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണം. ആൽബൻഡസോൾ കൊടുക്കുക, ചെനയിൽ നമുക്ക് ഫെൻബെൻഡസോൾ ആക്കുക, അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കണം. ആ അത്ര തന്നെ. കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക, കുറച്ചുകൂടെ ഒരു പതിനെട്ടിന്റെ ലെവലിൽ കൊടുക്കുക. നമ്മൾ അവിടെ ഒരു ആടിന് കൊടുത്തില്ലായിരുന്നു പതിനെട്ടിന്റെ ലെവൽ, ഇരുപത് വേണ്ട ആ റേഞ്ച് അടുത്ത്. ആ ഇങ്ങനെ തന്നെ ഇതിന് കുറച്ചുകൂടെ കൂടിയിട്ട് മറ്റേ ആടിനെടുത്തോ. അടിക്കടിക്ക്, ഇയാടെ നിൽക്കൂല, അങ്ങനെ പേടിയാ. ആ ഇതൊരു കടിഞ്ഞൂലാടാ, ഫസ്റ്റ് പ്രസവമാണ്. ഇതിന്റെ കുഞ്ഞിനാണ് ഇപ്പൊ കാണിച്ചെന്നാ കറുത്ത കുഞ്ഞ്, കടിഞ്ഞൂലാടാ. അത് എടുക്കരുത്. ഇതൊക്കെ നമ്മുടെ ഫാമിലുണ്ടായ കുഞ്ഞിനെ ഇടയ്ക്കൊന്ന് നിർത്തും നമ്മൾ. അങ്ങനെ നിർത്തിയാണ് നമ്മൾ വലിയ ആടുകൾ ഒഴിവാക്കുന്ന സമയത്ത് കുറച്ച് ആടുകളെ പുതിയ നിർത്തും. ഈ ആടിന് ഭയങ്കര പേടിയുള്ള ആടാ, പറഞ്ഞില്ലേ പേടിയാ. പിടിച്ചോ? ആ റെഡിയാ. കൊടു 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 കൊടുത്തോ? ആ നമ്മൾ ഏകദേശം മുഴുവൻ ആടുകൾക്കും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതുപോലെ ഞങ്ങളൊക്കെ ഫാമിൽ ചെയ്യുന്ന വിരമരുന്ന് കൊടുത്തത് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടല്ലോ. ഇതുപോലെ ആടുകൾക്ക് വിരമരുന്ന് കൊടുത്താൽ മതി. നമ്മൾ മാസം മാസം ഒന്നും വിരമരുന്ന് കൊടുക്കുക, രണ്ട് മാസം കൂടി വിരമരുന്ന് അങ്ങനെയൊന്നും വേണ്ട. ആടുകൾ ക്ഷീണം കാണുമ്പോൾ അങ്ങനെ ഒന്നല്ല, ഇതുപോലെ കൃത്യമായിട്ട് ഒരു പ്രസവത്തിന്റെ ഒരു ഗ്രാഫ് എടുക്കുകയാണെങ്കിൽ പ്രസവിച്ച ഉടനെ അതിനെ ക്രോസ് ചെയ്യുന്നതിന് മുന്നേ ഇനി ചെനയിൽ അങ്ങനെ മൂന്ന് തവണയായിട്ട് അങ്ങനെയുള്ള ഒരു അളവിൽ കൊടുക്കുന്നതുകൊണ്ട് ആടുകൾക്കൊക്കെ നല്ല ആരോഗ്യം ഞങ്ങളുടെ ഫാമിലുള്ളത്. അപ്പം എല്ലാവരും ഇതുപോലെ വിരമരുന്നൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ നല്ല ആട് വളർത്തൽ ലാഭകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ആടുകൾ വേണം. അപ്പൊ ഈ രീതിയിലൊക്കെ വിരമരുന്ന് കൊടുത്താലേ നമുക്ക് അങ്ങനെയൊക്കെ നല്ല ആടുകളൊക്കെ ഫാമിൽ നിർത്താൻ സാധിക്കുകയുള്ളൂ.